അങ്ങനെ പതിവ് പോലെ പാചകത്തിനുള്ള പരിപാടി സെറ്റാക്കാനായിട്ട് മീൻ വാങ്ങാനായിട്ട് മദീന സൂപ്പർ മാർക്കറ്റിലേക്ക് പോയി. കഴിഞ്ഞ വീഡിയോയിൽ മദീന എന്ന് പറഞ്ഞപ്പോൾ ഞാൻ മദീനയിലാണെന്ന് വിചാരിച്ചിട്ട് കൂട്ടുകാരൻ മെസ്സേജ് ഉണ്ടായിരുന്നു. മദീനയിലല്ല, ഞാൻ ഷാർജയിലാണ്. മദീന സൂപ്പർ മാർക്കറ്റാണ്. മദീന വന്ന് അങ്ങനെ മീൻ നോക്കിയപ്പോൾ മത്തി ഉണ്ടായിരുന്നു. മത്തി വാങ്ങി 1 കിലോ. അങ്ങനെ മത്തി വാങ്ങി ക്ലീൻ ചെയ്ത് വാങ്ങിച്ചിട്ട് നേരെ നടന്ന് അരി വാങ്ങിക്കാനായിട്ട്, അരി വാങ്ങാൻ വേറെ ഷോപ്പിലാണ് പോയത്. ഇത് ഇങ്ങനത്തെ പൊടി ഐറ്റംസൊക്കെ കിട്ടുന്ന കട, പരിപ്പ്, പയറ്, അങ്ങനത്തെ മസാലകൾ, പൊടികൾ, അരി, അങ്ങനത്തെ ഒരു ഷോപ്പാണ്. അവിടെ കയറി അരി വാങ്ങി. അരി വാങ്ങി ബില്ലടിച്ച് നേരെ നമ്മൾ റൂമിൽ വന്ന് മത്തി കഴുകി ക്ലീൻ ചെയ്ത് ഫ്രൈ ചെയ്യാനുള്ളത് മസാല തേച്ച് കുരുമുളക് പൊടി, മുളക് പൊടി, മഞ്ഞപ്പൊടി, ഉപ്പ്, കുറച്ച് സുർക്ക ഒഴിച്ച് മസാല തേച്ച് ഫ്രിഡ്ജിൽ വെച്ച്, പിന്നെ കറിക്കുള്ള സാധനങ്ങളൊക്കെ കട്ട് ചെയ്ത് അങ്ങനെ മീൻ കറി വെക്കാനായിട്ട് ഉലുവ ഇട്ട് വീഡിയോ എടുക്കുന്ന തിരക്കിൽ ഉലുവ നല്ലതായി കരിഞ്ഞു പോയി. അത് കഴിഞ്ഞ് വെളുത്തുള്ളി ഇട്ട് സവാള ഒന്ന് ഓക്കെ ആയപ്പോൾ സെറ്റായപ്പോൾ പച്ചമുളക്, അതിനിടയ്ക്ക് അരി വേവിച്ച് അടുപ്പത്തിട്ട് നമ്മ തക്കാളി ഇട്ട് തക്കാളി ഒന്ന് സെറ്റായപ്പോൾ നമ്മൾക്ക് മല്ലിപ്പൊടി ഇട്ട് മുളക് പൊടി, കാശ്മീരി ചില്ലി ഇട്ട് മുളക് പൊടിയൊക്കെ ഇട്ട് കുരുമുളക് പൊടി കുറച്ചിട്ട് മഞ്ഞപ്പൊടി ഇട്ട് വെള്ളം ഒഴിച്ച് നല്ല തള വന്നപ്പോൾ പുളി നോക്കിയപ്പോൾ പുളി പോരാ, അപ്പോൾ കുറച്ച് പുളി വെള്ളം കലക്കി ഒഴിച്ച് പിന്നെ മത്തിയിട്ട് മീൻ കറി നോക്കണ്ട, വെള്ളം കളി ചെയ്യും, കാരണം ഒരാഴ്ച കൂട്ടണ്ടാന്ന്. അങ്ങനെ ബാക്കിയുള്ള മത്തിയൊക്കെ ഫ്രൈ ചെയ്ത് സെറ്റായി നമ്മ ചോറുന്ന്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.